നമസ്കാരം ചങ്ങായിമാരെ, ഈ ഒരു അമ്പലം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു ക്ഷേത്രം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വല്ല നോർത്ത് ഇന്ത്യയിലോ മറ്റോ ആണോ എന്നാ. ഇതൊന്നുമല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ, അതായത് തൃശ്ശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന ഒരു അമ്പലമാണ് ഈ കാണുന്നത്. ഏകദേശം 400 വർഷം പഴക്കമുണ്ട് കേട്ടോ ഇതിന്റെ പാരമ്പര്യം. ഈ ഒരു അമ്പലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിഷ്ണുമായ സ്വാമി ക്ഷേത്രമാണ് ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഒരുപാട് ശില്പങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്ന ഒരു അമ്പലമാണ് ഇവിടെ. ഈ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നൃത്തോത്സവം നടക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ മാർച്ച് 9-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ വരുന്ന ജൂൺ 16-ാം തീയതി വരെ നടക്കുന്നുണ്ട് ഇവിടുത്തെ ഈ നൃത്തോത്സവം. ഈ ഒരു അമ്പലത്തിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കൽ. അതായത് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഏത് കലകൾ വേണമെങ്കിലും ഇവിടെ പഠിച്ചെടുക്കാം. കലകൾ അഭ്യസിക്കുന്ന വിഭാഗത്തിന് ദേവസ്ഥാനം കലാപീഠം എന്നാണ് അറിയപ്പെടുന്നത്. BSS cultural മിഷന്റെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് മൊത്തത്തിലുള്ളത്. ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ച കോഴ്സുകളാണ് കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ കയറി ചെല്ലുമ്പോൾ സാധാരണ അമ്പലം പോലെയല്ല കേട്ടോ, കംപ്ലീറ്റ് ഒരു ഗോൾഡൻ ഫീലാട്ടാ. അതും ഇത് നമ്മൾ വല്ല നോർത്ത് ഇന്ത്യയിലൊക്കെ പോയൊരു ഫീൽ തന്നെ കേട്ടോ. ഞാൻ ഈ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് ഒരുപാട് വിദേശികളിവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒരു അമ്പലം ഉണ്ടായിട്ട് തീർച്ചയായും പോകേണ്ട ഒരു അമ്പലം തന്നെയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം.